Beverages കോർപ്പറേഷന്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വില കൂടിയ ബ്രാൻഡ് മദ്യം മോഷ്ടിച്ചയാൾ പിടിയിലായി. ചാലക്കുടി ആളൂർ സ്വദേശി മോഹൻദാസിനെയാണ് ജീവനക്കാർ പിടികൂടിയത്. സ്ഥിരമായി സൂപ്പർ മാർക്കറ്റിലെത്തി ബക്കാർഡി മോഷ്ടിച്ച ശേഷം വില കുറഞ്ഞ ബിയർ വാങ്ങി മുങ്ങുന്നതായിരുന്നു ഇയാളുടെ രീതി.
രണ്ടാഴ്ച കൂടുമ്പോൾ നടത്തുന്ന സ്റ്റോക്ക് പരിശോധനയിലാണ് വില കൂടിയ മദ്യം മോഷണം പോകുന്ന വിവരം ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കൂടിയ ബ്രാൻഡായ ബക്കാഡിയാണ് മോഷണം പോയത്. ഇതോടെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. 9-ാം തീയതി സൂപ്പർമാർക്കറ്റിലെത്തിയ മോഹൻദാസ് ആരുമറിയാതെ ബക്കാർഡി മോഷ്ടിച്ച് അരയിൽ ഒളിപ്പിച്ചു. ആരും കണ്ടില്ലെന്ന് കരുതിയ മോഷണം CCTV ക്യാമറയിൽ പതിഞ്ഞു.
ആ, എന്നാ അത് ചെയ്യാം. എന്നിട്ട് വന്നിട്ട് ഇതിപ്പോ താഴെ നിന്നാണല്ലോ എടുക്കണ. അതായിണ്ട്
ആളെ തിരിച്ചറിഞ്ഞെങ്കിലും കൈയോടെ പിടികൂടാനുള്ള നീക്കത്തിലായിരുന്നു ജീവനക്കാർ. ഇതിനിടയിലാണ് ഇന്നലെ മദ്യഷോപ്പ് അടയ്ക്കുന്നതിന് മുൻപ് മോഹൻദാസ് എത്തി വീണ്ടും മോഷണം നടത്തുന്നത്. അര ലിറ്റർ ബക്കാർഡി അരയിൽ ഒളിപ്പിച്ച ശേഷം കുറഞ്ഞ ബിയർ വാങ്ങി ബിൽ കൗണ്ടറിലെത്തുകയായിരുന്നു. ഇതോടെ കള്ളനെ ജീവനക്കാർ കൈയോടെ പൊക്കി.
വീണ്ടും ഈ കള്ളം ആവർത്തിക്കാൻ വേണ്ടി വൈകിട്ട് ഏകദേശം ഷോപ്പ് അടയ്ക്കേണ്ട സമയമായപ്പോൾ വന്ന് സ്ഥിരം ചെയ്ത ഇത് തന്നെ ഇന്നും ചെയ്തു. കാരണം ഒരു അര ലിറ്റർ എടുത്തു, ഒരു ബിയർ എടുത്തു. അപ്പോൾ അത് കയ്യോടെ പിടിക്കുകയും ഞങ്ങൾ കയ്യോടെ പിടിച്ച് ഇവിടെ പോലീസിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
ജീവനക്കാർ പിടികൂടിയ മോഷ്ടാവിനെ പിന്നീട് പോലീസിന് കൈമാറി. Mathrubhumi News, Thrissur.